എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നമ്മൾ നാളെ കാണാൻ പോകുന്ന, നമ്മൾ ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ. അങ്ങനെ അവസാനം കിരണിന്റെ കല്യാണിന്റെ കാൽച്ചോട്ടിലേക്ക് ചെല്ലുവാണ് പ്രകാശന്. കല്യാണിന്റെ അടുത്ത് ചെന്നിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ താര സരുവിന്റെ ശാരീരിന്റെ മുന്നിലേക്ക് വരുവാണ്. അപ്പം സരുവിന്റെ അടുത്ത് വന്നിട്ട് നീ എന്റെ മോളാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇതൊക്കെ കേട്ട് സഹിക്ക വയ്യാതെ സരു അവരെ ഹോസ്പിറ്റലിൽ വെച്ച് വല്ലാതെ നാണം കെടുത്തുന്നുണ്ടൊക്കെ. ഇതൊക്കെ കണ്ട് ആകെപ്പാടെ തകർന്നടിഞ്ഞ് മനസ്സോടെ നിൽക്കുന്ന ശാരീനെയൊക്കെയാണ് നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് രാഹുലിനെ നോക്കാനായിട്ട് സരുവും ശാരി ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് താര വരുന്നത്. താരേനെ കണ്ടത് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി ശാരി. താരയുടെ വരവ് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു. താരേനെ കണ്ടതും ശാരിയോട് പറഞ്ഞു, അവള് വരുന്നുണ്ടമ്മേ, എന്ത് കാണിക്കാനാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അച്ഛനോട് അഡ്മിറ്റ് ആണെന്നറിയാൻ അറിഞ്ഞുകൊണ്ട് വന്നായിരിക്കോ, അതോ ഇനിയിപ്പൊ എന്നെ കാണാനും വന്നാണോ? എന്താണെങ്കിലും ഇന്ന് അവൾക്കിട്ട് അവളിന്ന് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയാം. അല്ല മോളെ വേണ്ട, ഒന്നും പറയാനൊന്നും പോണ്ട, ഇതൊരു ഹോസ്പിറ്റലല്ലേ. ശാരിയുടെ ഇടനെഞ്ച് വെങ്കിക്കൊണ്ടിരിക്കുക, വല്ലാത്തൊരു ടെൻഷനാ, ഹൃദയം പടപടാ ഇടിച്ചോണ്ടിരിക്കുക. അമ്മ എന്താ പറയണേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവിടെ എങ്ങാനും വന്ന് എന്റെ മോളാന്നും പറഞ്ഞ് എന്റെ മുമ്പിൽ അങ്ങനെ വന്നെന്ന് അവളെ ശരിയാക്കുമെന്ന് പറയാണ്. അങ്ങനെ സരുവിനെ കണ്ടതും പെട്ടെന്ന് താര അടുത്തേക്കൊന്ന് മോളേന്ന് പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. ഇത് കണ്ട കയ്യങ്ങ് തട്ടിമാറ്റി. മോളോ? ആരുടെ മോള്? നിങ്ങളുടെ മോളൊന്നുമല്ല ഞാന്. ദേ ഈ നിൽക്കുന്നതാണ് എന്റെ അമ്മ, മനസ്സിലായോ? നിങ്ങളോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെ മോളേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന്. ഒരു വട്ടമല്ല പല വട്ടം വീട്ടിൽ വന്നിട്ട് ആട്ടി ഇറക്കി വിട്ടതല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കയറി വരുന്നതെന്ന് ചോദിക്കുക. മോൾ അങ്ങനെ പറയരുത്, ഞാൻ നിന്റെ അമ്മയാന്ന് പറയണം. അമ്മയോ? നിനക്ക് നാണമില്ലേ ഇതും പറഞ്ഞിട്ട് വരാനായിട്ട്? ഈ നാട്ടിൽ എൻ്റെ പ്രായത്തോളം ഇഷ്ടം പോലെ പെമ്പിള്ളേരുണ്ട്. അത് മാത്രമല്ല അമ്മയില്ലാത്ത കുറെ പെമ്പിള്ളേരുണ്ട്. ഒരു കാര്യം ചെയ്യ്, അവർക്കൊക്കെ പോയി അമ്മയാ നോക്ക്. എനിക്ക് തൽക്കാലത്തിന്റെ അമ്മയുടെ ആവശ്യമില്ല. ആ വേക്കൻസി ഒഴിഞ്ഞു കിടപ്പില്ല. എൻ്റെ അമ്മയെ നിൽക്കുന്നേ, മനസ്സിലായോ? എൻ്റെ അമ്മ ശാരിയ, എൻ്റെ അച്ഛൻ രാഹുൽ അകത്തുമുണ്ട്. പിന്നെ നിങ്ങൾ എൻ്റെ അമ്മയാന്നും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അമ്മയാന്നും പറഞ്ഞ് അംഗീകരിക്കും നിങ്ങൾ വിചാരിച്ചോ? അല്ല, കുറെ കാലമായല്ലോ നിങ്ങൾ എൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് അമ്മയാന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് നാണമില്ലേന്ന് ചോദിക്കുക. എത്ര ആട്ടി വിട്ടാലും പിന്നെയും വന്നോളും. പെട്ടെന്ന് ശാരി പറഞ്ഞു, വേണ്ട മോളെ, ഹോസ്പിറ്റലിൽ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, വേണ്ട വാ നമുക്ക് പോകാന്ന് പറയണേ. രണ്ടുപേരും ക്യാൻറ്റീനിലേക്ക് ചായ മേടിക്കാൻ ഇറങ്ങിയതായിരുന്നു. ഈ സമയത്ത് സരി പറഞ്ഞു, വേണ്ടമ്മ രണ്ടെണ്ണോടെ പറയട്ടെ അവരോട്, ഇവരിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. പെട്ടെന്ന് സരി താരനെ പിടിച്ചങ്ങ് തള്ളാൻ തുടങ്ങും. വേണ്ട മോളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ഇതെന്താ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ഇവരെ കണ്ണെടുത്ത് അമ്മയ്ക്ക് കാണത്തില്ലായിരുന്നല്ലോ, പിന്നെ എന്താ അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര മനമാറ്റം? അല്ല മോളെ, ഇത് ഹോസ്പിറ്റലല്ലേ, പോരാത്തതിന് ഒരു പക്ഷെ അവർക്ക് അവരുടെ മോളെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ കാര്യമായിരിക്കും മോളാന്നുള്ളൊരു ചിന്ത എന്തെങ്കിലും ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും അവള് മോളുടെ പിന്നാലെ ഇങ്ങനെ ചുറ്റി നടക്കുന്നത്. കുഴപ്പമില്ലെന്നേ, കുറച്ചാളിങ്ങനെ വന്നിട്ട് പൊക്കോളും അങ്ങോട്ട്. മോള് ദേഷ്യപ്പെടാനൊന്നും പോണ്ട കേട്ടോ, പാവൊരു സ്ത്രീയല്ലേ, ഒന്നാമത്തെ കാര്യം മിണ്ടാനും കൂടെ വയ്യാത്തല്ലേ. അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയമ്മേ, വല്ലാത്ത മനമാറ്റമാണല്ലോ. നമുക്കോരോ അനുഭവങ്ങൾ വരുമ്പോഴല്ലേ മോളെ നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ തന്നെയാണല്ലോ മോളുടെ അച്ഛന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, അച്ഛന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ഇനി നമ്മൾ ഒരു ആരോടും ഒരു വഴക്കിനും വക്കാണത്തിനൊന്നും പോണ്ട. മോൾക്കാണെങ്കിലും വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്. ഈ സമയത്ത് ഇങ്ങനെ മോളുടെ പ്രഷർ കൂട്ടുന്നത് നല്ലതല്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം ചെയ്യുന്നത്. അതുകൊണ്ട് അധികം ദേഷ്യപ്പെടാനൊന്നും പോണ്ട. എത്രയും പെട്ടെന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് മോൾ അമേരിക്കയ്ക്ക് പൊക്കോ, അതാ നല്ലത്. ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാം. അതെന്താ അമ്മ അങ്ങനെ? ഞാൻ പറഞ്ഞ ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. അമേരിക്കയിലാണ് പിന്നെ ആരും ഒന്നിനും വരത്തില്ലോ, നമ്മളായി നമ്മുടെ പാടായി. നമുക്ക് എത്രയും പെട്ടെന്ന് മനുമോനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറയാം. ശരി, അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോയേക്കാന്ന് പറയാം. ഞാൻ മനുവേട്ടനോട് സംസാരിക്കട്ടെ എന്ന് പറയാം. പിന്നീട് അവർ രണ്ടും ക്യാൻറ്റീനിലേക്ക് പോവാണ്. ഈ സമയത്ത് നേരെ ചെല്ലുന്ന രാഹുൽ കിടക്കുന്ന മുറിയുടെ അങ്ങോട്ടാ ചെല്ലുന്നത്. അപ്പം താര അങ്ങോട്ട് ചെല്ലുന്ന രാഹുൽ അവിടെ കിടക്കുന്നു. താരനെ കണ്ടതും ചാടി എഴുന്നേറ്റു. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. എനിക്കെന്നെ മോളെ വേണമെന്ന് പറയാം. മോള് ഒരക്ഷരം മിണ്ടാതെ വിട്ടുപോക്കോ, അല്ലേ തന്നെ മനുഷ്യനവിടെ സമനില തെറ്റിയിരിക്കുക. എനിക്ക് നല്ല സംശയമുണ്ട്, നീ അവളോട് എന്തേലും പറഞ്ഞായിരുന്നു നോക്കിയാ എന്റെ ഭാര്യയോട്. എന്ത് പറഞ്ഞെന്ന്? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യമായിട്ട് എന്തേലും പറഞ്ഞു പിടിപ്പിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ ജീവനെ ഇവിടെ വെച്ചേക്കില്ല. എന്റെ മോളെ എങ്ങാനും നഷ്ടപ്പെടുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പിന്നെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അല്ലേ തന്നെ ഇവിടെ മനുഷ്യന് സമനില തെറ്റിയിരിക്കുമെന്ന് പറയാം. പെട്ടെന്ന് ഇറങ്ങിപ്പോ, ആരെങ്കിലും കാണുന്നതിന് മുമ്പ് പോകാൻ പറഞ്ഞിട്ട് രാഹുല് താരനെ പുറത്തേക്ക് കൊണ്ടുവരണം. താര പറഞ്ഞു, എനിക്ക് എന്റെ മോളില്ലാതെ പോകാൻ പറ്റില്ല, എനിക്ക് എന്റെ മോളെ തിരിച്ചു വേണമെന്ന് പറയാം. ഇത് നിന്നോടല്ല ഞാൻ പറഞ്ഞേ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് താര എന്ത് ചെയ്യണം, രാഹുലിന്റെ കഴുത്തിനങ്ങോട്ട് കയറി പിടിക്കുവാണ്. നിന്നെ ഇനി ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞിട്ട്. ഈ സമയത്താണ് അങ്ങോട്ട് മനോഹറും നിഷയുടെ അമ്മയും കൂടെ വരുന്നേ. മനോഹർ കണ്ട ആ കാഴ്ച, ഓഹോ അപ്പൊ മോളെ അന്വേഷിച്ച് വന്നിരിക്കുക, ഇതിപ്പോ അപകടമാണല്ലോ, തന്നെ എങ്ങാനും ഇങ്ങേര് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഇങ്ങേരെങ്ങാനും വിളിക്കും, അത് ശരിയല്ല, എങ്ങനെയാലും ഇവിടുന്ന് എസ്കേപ്പ് ആയേ പറ്റുള്ളൂ. ആ സമയത്ത് രാഹുൽ പെട്ടെന്ന് കണ്ടു. രാഹുല് മനോഹറിനെ കണ്ടതും പെട്ടെന്ന് നോക്കി. അപ്പോഴും മനോഹറിന്റെ കാര്യം മനസ്സിലായി, ഇവിടെ നിന്ന് അപകടമാണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും താരയും തിരിഞ്ഞു നോക്കുവാണ്, ഒരു പരിചയഭാവത്തിലങ്ങ് നോക്കി. ഇത് കണ്ടപ്പം ഒരു കാര്യം ഉറപ്പായി, ഒരു പക്ഷേങ്കിൽ ഇവിടെ താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ താൻ പിടിക്കപ്പെടും, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. പെട്ടെന്ന് തന്നെ നിഷയോട് പറഞ്ഞു, ബാ നമുക്ക് പോവാന്ന് പറയണേ. അല്ല എന്താ റോണിയേട്ടാ ധൃതി, എന്താ ധൃതിന്ന്? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. കാര്യം എന്താ? ദേ അവിടുന്ന് കണ്ടില്ലേ, അവിടെ ആ പുള്ളിക്കാരന്റെ കോളറിന് കുത്തി പിടിച്ചേക്കുന്ന കണ്ടോ? പാവം എന്തോ വയ്യാത്ത സ്ത്രീയാന്ന് തോന്നുന്നു, അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ലോ എന്ന് പറയണം.
ഇത് കേട്ടാൻ പറഞ്ഞു, ഞാൻ ആ സ്ത്രീനെ മുമ്പേ കണ്ടിട്ടുണ്ടെന്ന് പറയണേ. കണ്ടിട്ടുണ്ടോ? അതെങ്ങനെ? ആ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് മുമ്പ് ഒന്ന് രണ്ട് വട്ടം കണ്ട് പരിചയമൊക്കെ ഉണ്ട് എന്ന് പറയണ. പക്ഷെ ഈ സമയത്ത് നിഷയ്ക്കൊരു സംശയം, അല്ല അതെങ്ങനെയാ റോണിയേട്ടന് പരിചയമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നില്ല. അതോ അയാളുണ്ടല്ലോ, അയാൾ ആകെപ്പാടെ ഒരു ഊടായിപ്പാന്നേ, അയാളുടെ രണ്ടാം ഭാര്യ ഇത്, ഈ ഇവരെ കാണാതെ ഒളിച്ചും മുങ്ങിയും ഭാഗത്ത് നടക്കുക. അപ്പൊ അയാളെ കാണാൻ അങ്ങോട്ട് വന്നാ തോന്നി ഈ സ്ത്രീയെ. അങ്ങനെയാ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണം. ഓ അങ്ങനെയാണോ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ അവനെയൊക്കെ ഉണ്ടല്ലോ എന്ത് ചെയ്താൽ മതിയാവും നിർത്തില്ല. ഒരു ഭാര്യ ഉള്ളപ്പോ വീണ്ടും മറച്ചു വെച്ച് വേറെ വിവാഹം കഴിക്കുന്ന അവനെയൊക്കെ തല്ലിക്കൊള്ളണമെന്ന് നിഷ പറയണം. ഇത് കേട്ട മനോഹർ മനസ്സിൽ പറഞ്ഞു, എന്റെ ദൈവമേ, ഇവളെങ്ങാനും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട് അതോടുകൂടി തീർന്നു തന്റെ കാര്യം. താനിങ്ങനെ ഇത്രയും കല്യാണം കഴിച്ചെന്ന് ആന്നറിഞ്ഞ തന്റെ ഭൂമിക്ക് വില വെച്ചേക്കത്തില്ല. നിഷയുടെ അമ്മ പറഞ്ഞു, ശരിയാ, ഇവനെ പോലുള്ളവന്മാരാ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ മുഴുവൻ വഴിയാധാരമാക്കുന്നത്, ഇവനെയൊന്നും വെറുതെ വിട്ടുകൂടാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പ്രകാശൻ ഒരു ഉറച്ച തീരുമാനമെടുത്തു. ഇനിയിപ്പം വിക്രത്തിനെ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ശത്രുവിന്റെ കോട്ടയിലേക്ക് തന്നെ പോവുക. അപ്പൊ പ്രകാശിന്റെ ഏറ്റവും വലിയ ശത്രു സ്വന്തം മോളായ കല്യാണി തന്നെയാണ്. അപ്പൊ ഇത്രയും കാലം ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വര പോലെയാണ് പ്രകാശൻ കാണുന്നത്. അങ്ങനെ പ്രകാശൻ രാവിലെ തന്നെ ഇറങ്ങുമ്പോ ഭാനുമതിയമ്മ ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ മോനെ പോകുന്നതെന്ന് ചോദിച്ചോ. എനിക്കൊരു സ്ഥലം വരെ പോകണം അമ്മേന്ന് പറയണേ. അല്ല എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് പോ, എനിക്ക് ഇവിടെ ഇരുന്ന് ആദ്യം തിന്നാൻ പറ്റില്ല എന്ന് പറയണം. അതെ ഒരു ജോലിക്കാര്യത്തിന് പോകുന്ന, ഞാൻ പോയിട്ട് വരുമ്പോ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ ഇറങ്ങി തിരിക്കുക. പ്രകാശൻ നേരെ ചെല്ലുന്നേ കമ്പനിയിലേക്കാണ്, കല്യാണിന്റെ കിരണിന്റെ കമ്പനിയിലേക്കാണ്. അങ്ങനെ ചെന്ന് സെക്യൂരിറ്റിക്കാരോട് പറഞ്ഞു കല്യാണിനെ കാണണമെന്ന് പറയണം. അപ്പൊ ആരെന്താന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു, അതെ ഒരു ജോലിയുടെ ഒഴിവുണ്ടെന്ന് പറഞ്ഞു, അതറിഞ്ഞിട്ട് വന്നാന്നൊക്കെ പറയാണ്. അങ്ങനെ അയാളെ എന്ന് പറഞ്ഞപ്പോ കല്യാണി കയറി വരാൻ പറയാണ്. അങ്ങനെ കല്യാണിന്റെ അടുത്തേക്ക് പ്രകാശൻ കയറിച്ചില്ല. പ്രകാശനെ കണ്ടത് ഒരു നിമിഷം കല്യാണി ഞെട്ടിത്തെറിച്ചു പോവാണ്. ഈ അച്ഛനിത് എന്തിനാ ഇങ്ങോട്ട് വന്ന പോലെ, ഇനിയിപ്പോ അടുത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ, അതോ ഇനി വേറെ വല്ല പ്രശ്നമാണോ? അങ്ങനെ നൂറ് നൂറ് ടെൻഷനുകൾ കല്യാണിന്റെ മനസ്സിൽ കൂടെ പോവാണ്. എന്ന് കല്യാണി ചോദിച്ചു, എന്തിനാ വന്നേന്ന് ചോദിക്കുവാണ് ഇങ്ങോട്ട്. അല്ല അത് പിന്നെ ഞാനിവിടെ ഒരു ജോലി ഒഴിവുണ്ടെന്നുണ്ട്. ജോലി ഒഴിവോ? അതെ, ഒരു ഡ്രൈവറുടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് കേട്ടോ. അപ്പൊ ആ ഒരു വേക്കൻസിയിലേക്ക് എന്നെ പരിഗണിക്കണം മോളെ എന്ന് പറയണം. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് കല്യാണി നിൽക്കുവാണ്. കല്യാണിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ സ്വന്തം കാതുകളെ, തന്റെ അച്ഛൻ തന്നെയാണോ ഇത് പറയണേന്നുള്ളത്. പെട്ടെന്ന് കല്യാണി ചോദിച്ചു, അല്ല ഇവിടെ ജോലി ഒഴിവുണ്ട് ആരാ പറഞ്ഞേന്ന് ചോദിക്കുവാണ്. അത് ഞാൻ അറിഞ്ഞായിരുന്നു, ഇപ്പം അസുഖം വന്നതിന് ശേഷം എനിക്ക് വേറെ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല, വർക്ക്ഷോപ്പിൽ പോയി ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തേലും പണിയെടുക്കണമല്ലോ, എനിക്കും എൻ്റെ പ്രായമായ അമ്മയ്ക്കും ജീവിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാ ഒരു ഡ്രൈവർ പോസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ പോസ്റ്റിലേക്ക് എന്നെ ഒന്ന് പരിഗണിക്കണം മോളെ എന്ന് പറയാണ്. ഒരുപക്ഷെ ശത്രുവായിട്ട് കാണരുത്, അച്ഛനായിട്ടും കാണണ്ട, അല്ലാതെ ഒരിതിൽ കണ്ട് എനിക്കൊരു ജോലി തരണമെന്ന് പറയാ. ഇത് കേട്ട് കല്യാണി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. കല്യാണി വല്ലാത്തൊരവസ്ഥ നിൽക്കുക. ഈ സമയത്താണ് കിരൺ അങ്ങോട്ട് വരുന്നത്. കിരൺ കണ്ടു പ്രകാശം വന്ന് നിൽക്കുന്നതൊക്കെ. പിന്നീട് കല്യാണിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ കല്യാണി ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പോ കിരണിന് ഒരു കാര്യം മനസ്സിലായി, ഒന്നെങ്കിൽ വന്നിരിക്കുന്ന എന്തായാലും ഊടായ്പായിട്ടായിരിക്കും, അല്ലാതെ മനസ്സ് മാറി വരാനായിട്ട് ചാൻസ് ഇല്ല, അടുത്ത എന്തോ ഒരു തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുന്ന. പക്ഷെ കല്യാണി ഇപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിയുടെ മനസ്സ് വേദനിക്കും.
പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അല്ല ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് മറുപടി പറയാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ പറഞ്ഞു, അതേ എത്രയും പെട്ടെന്ന് തന്നെ പറയണം, മരുന്ന് മേടിക്കാൻ പോലും ഒരു വകയില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് കല്യാണി കയറി പോവാണ്. കല്യാണി അങ്ങ് പോയിക്കുമ്പോൾ കിരണും ആ ഒപ്പം തന്നെ പോവാണ്. കിരണിന്റെ മുഖത്തേക്ക് നോക്കി വന്നിട്ട് കല്യാണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്താ കല്യാണി, നീ എന്താ എന്നെ നിനക്ക് സങ്കടം വന്നെന്ന് ചോദിക്കണം. പെട്ടെന്ന് കല്യാണിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുവാണ്. കിരൺ പറഞ്ഞു, അതേ ഇപ്പോഴാ വന്ന വരവ് നീ അത് കണക്കിലെടുക്കണ്ട, നിനക്കറിയാലോ ഇപ്പോഴല്ല പല വട്ടം ഇതിനു മുമ്പ് ഇതുപോലത്തെയൊക്കെ തരികിടകളായിട്ട് വന്നിരിക്കുന്ന. ഒരു പക്ഷെ അയാൾ മനസ്സ് മാറിയാണോ വന്നേന്ന് അറിയത്തില്ല. നിന്റെ അച്ഛനൊക്കെ ആയിരിക്കും, നിനക്ക് ആ സെന്റിമെന്റ്സും കാണുമായിരിക്കും. പക്ഷെ സൂക്ഷിച്ചും കണ്ടും വേണം ഇനി ഇടപെടാനായിട്ട്. ജോലിയുടെ അല്ല പ്രശ്നം ഇവിടെ. ജോലി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ മിക്കവാറും നിന്നെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമായിരിക്കും. അതൊക്കെ നിന്റെ ഓർമ്മയെ വേണം. ഇനിയെല്ലാം എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് കിരൺ പറയുകയാണ്. ഇത് കേട്ട് എന്ത് ചെയ്യാണെന്ന് അറിയത്തില്ലാതെ കല്യാണി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.